ലോക്‌സഭ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ സാഹചര്യത്തിൽ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുടരുന്നു. പാർട്ടി വോട്ടുകൾ കുറഞ്ഞത് പരിശോധിക്കും. മണ്ഡലങ്ങളിലെ പാർട്ടി വോട്ട് ചോർച്ച പഠിക്കാൻ അന്വേഷണ കമ്മീഷനെ നിയമിക്കാനും സാധ്യതയുണ്ട്.
അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന സി പി എം നേതൃയോഗങ്ങളാണ് കഴിഞ്ഞ ദിവസം ആരംഭിച്ചത്. സി പി എമ്മിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയം ഇഴകീറി പരിശോധിക്കാനാണ് സെക്രട്ടേറിയറ്റിന്റെ നീക്കം. പാർട്ടിക്ക് നിർണായക സ്വാധീനമുള്ള മേഖലകളിൽ വോട്ട് കുറഞ്ഞത് തിരിച്ചടിയായി എന്നാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിലെ വിലയിരുത്തൽ. വോട്ട് കുറയാൻ ഇടയായ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷങ്ങളും പരിശോധിക്കണമെന്ന് സെക്രട്ടേറിയറ്റിൽ അഭിപ്രായം ഉയർന്നു. തെക്കൻ കേരളത്തിൽ ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും സി പി എം വിജയപ്രതീക്ഷ വച്ചു പുലർത്തിയിരുന്നു. എന്നാൽ ആറ്റിങ്ങലിൽ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സി പി എമ്മിന് കഴിഞ്ഞെങ്കിലും പത്തനംതിട്ടയിൽ തിരിച്ചടിയായി എന്നാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. വടക്കൻ കേരളത്തിലും വോട്ട് കുറഞ്ഞത് പാർട്ടിക്ക് സ്വാധീനമുള്ള മേഖലകളിലാണ്. സാധാരണ പ്രവർത്തകരും അണികളും പാർട്ടിയിൽ നിന്ന് അകലുന്നു എന്ന സൂചനയാണ് സെക്രട്ടേറിയറ്റിൽ ചില നേതാക്കൾ നൽകിയത്. നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലും പാർട്ടി പരിശോധന ആവശ്യമാണെന്നാണ് വിലയിരുത്തൽ. ഭരണവിരുദ്ധ വികാരം കാര്യമായി ഉണ്ടായിട്ടില്ല എന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേതാക്കൾ പറയുമ്പോഴും അതിനോട് യോജിക്കാത്ത നേതാക്കളുമുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വൈകുന്നത്, മന്ത്രിസഭയുടെ ധൂർത്ത്, സഹകരണ മേഖലയിലെ പ്രതിസന്ധികൾ എന്നിവ പാർട്ടിക്ക് തിരിച്ചടിയായെന്നും നേതാക്കൾ വിശ്വസിക്കുന്നു. സാധാരണഗതിയിൽ പാർട്ടിക്ക് കിട്ടേണ്ട വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാൻ ഇടയായ സാഹചര്യം പരിശോധിക്കണമെന്ന ആവശ്യവും ശക്തി പ്രാപിച്ചിട്ടുണ്ട്. രണ്ട് ദിവസത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം നാളെ മുതലാണ് സംസ്ഥാന സമിതി യോഗത്തിലേക്ക് കടക്കുക.